ഹലോ അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാരും വിശേഷങ്ങൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കട്ടെ. അൽഹംദുലില്ലാ, ഞാനും സുഖമായിട്ട് അങ്ങനെയൊക്കെ തട്ടി മുട്ടി എന്നൊക്കെ പറയില്ലേ, അതുപോണൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ രാത്രി നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു കല്യാണം ഉണ്ടെന്ന് കുറേ ദിവസം ഞാൻ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഇന്ന് റിസപ്ഷൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ വൈകുന്നേരം നമ്മുടെ ഇവിടെ അടുത്തുള്ള വലിയൊരു ഹോളുണ്ട്, അവിടെ വെച്ചിട്ടായിരുന്നു. അപ്പോൾ ഞാനും നമ്മുടെ ആരിഫത്താത്തയും ജസ്നയും, എന്ന് പറഞ്ഞാൽ ജസ്ന എന്ന് പറഞ്ഞാൽ എൻ്റെ ഫ്രണ്ടാണ് കേട്ടോ, നമ്മളെ എൻ്റെ ആരിഫിൻ്റെയും ഫ്രണ്ടാണ്. നമ്മൾ മൂന്നാളും കൂടെ കുട്ടികളെയും മക്കളെയൊക്കെ ആയിട്ട് പിടിച്ച് വലിച്ച് നമ്മൾ കല്യാണത്തിന് പോയതാട്ടോ. അപ്പോൾ അടിപൊളി ഫുഡും അടിപൊളി കല്യാണം കേട്ടോ. അപ്പോൾ നമ്മൾ തലേ ദിവസം ഹൽദിക്ക് പോയപ്പോൾ ഉള്ളത് നമ്മൾ പ്രൊജക്ടർ കൂടെ നമ്മൾ കണ്ടിട്ടോ നമ്മളെ ഫോട്ടോസൊക്കെ. പിന്നെ ഫുഡൊന്നും വീഡിയോ എടുക്കാൻ നിന്നില്ല, എന്താ വെച്ചാൽ ആരും വീഡിയോ എടുക്കുന്നില്ല. പിന്നെ നമ്മളായിട്ട് വീഡിയോ എടുത്ത് കുറവാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളിപ്പുറം വന്ന് കുട്ടിയൊക്കെ കളിക്കാനായിട്ട് പാർക്ക് വരെ ഈ ഹോളിലുണ്ട് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ ആദ്യമായിട്ട് കാണാം. ഈ ഹോളിൽ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് ഈ ഒരു സംഭവമൊക്കെ ഞാൻ ആദ്യമായിട്ട് കേട്ടോ കാണുന്നത്. അപ്പോൾ നമ്മൾ അവിടുന്ന് കുറേ ഫോട്ടോസും ഒക്കെ എടുത്ത് എൻ്റെ ഫ്രണ്ട് ജസ്ന എന്ന് പറഞ്ഞില്ലേ, ഓളെ ആങ്ങളൻ്റെ മോനാട്ടോ അത്. മൂപ്പര് ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഓനെ കുറച്ച് ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തതാട്ടോ. അപ്പോൾ പാട്ട് കേട്ടാൽ തുള്ളാൻ വേണ്ടി നിൽക്കുകയാണ്, പക്ഷെ പാട്ടില്ലേ, മൂപ്പര് ആ സങ്കടത്തിലാണ് തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ കുട്ടികൾ കളിക്കുന്ന പാർക്ക് കണ്ടോ. അതൊക്കെ ഏതെങ്കിലും ഹോളിലൊക്കെ ഉണ്ടാവുമല്ലേ? ഉണ്ടാവും ചിലപ്പോൾ. ഇപ്പോൾ അതൊക്കെ എന്താ പറയുക, ഭയങ്കര ഇതല്ലേ, അപ്പോൾ അതൊക്കെ ഉണ്ടാവാതിരിക്കൂല കേട്ടോ. കുട്ടികൾക്ക് എൻജോയ്മെൻറ്റ് ചെയ്യണ്ട. അപ്പം നമ്മൾ ചെക്കൻ്റെയും പെണ്ണിൻ്റെ അടുത്തുനിന്ന് ഞാനും റഷീക്ക് ജസ്ന ആരിഫിയൊക്കെ ഓരോരോ ഫോട്ടോസ് എടുത്ത് നമ്മൾ പുറത്ത് വന്നും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ആ കല്യാണത്തിൻ്റെ ക്ഷീണങ്ങളൊക്കെ മാറി പിറ്റേന്ന് രാവിലെ നേരം എന്താ വെളുത്ത് നമ്മളെ സൂര്യനൊക്കെ ഉദിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തലേ ദിവസം കല്യാണത്തിന് പോകുന്ന തലേന്ന് എനിക്ക് തേങ്ങ വലി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിനല്ലോ. അപ്പോൾ തേങ്ങ വലിച്ച് കുറേ ഓലയും മടലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണെന്ന് പറയുക, ഞാൻ ആ ഓലയൊക്കെ എടുത്ത് ഇങ്ങനെ വലിച്ച് കൊണ്ടുവരുമ്പോൾ തെങ്ങിൻ്റെ ഏതോ ഒരു സ്ഥലത്ത് നല്ലൊരു കടന്നലിൻ്റെ കൂടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇന്നെ നല്ല സൂപ്പറായിട്ട് എന്നെ കുത്തിയിട്ടിരിക്കണം കേട്ടോ. കടന്നൽക്കൂട് ഞാൻ കണ്ടിട്ടില്ലേനു, അതാണ് സത്യം. അപ്പോൾ ഞാൻ ഓല വലിച്ചപ്പോൾ കടന്നൽക്കൂടിൻ്റെ മേലെ തട്ടിന്ന് തോന്നണം. അപ്പോൾ ഓല പറഞ്ഞിട്ട് കാര്യമില്ല, ഓല കൂട് തകർക്കാൻ പോയ എന്നെ ഓല ഉപദ്രവിച്ച് അത്രയേ ഉള്ളൂ, അല്ലാതെ നമ്മളടുത്തേക്കല്ല കേട്ടോ ഓല് വന്നത്. അപ്പോൾ ഇതൊക്കെ ഞാൻ തറച്ച് കെട്ടിയ സംഭവങ്ങളാട്ടോ. അപ്പോൾ അതാ എൻ്റെ കൈക്കാണ് നല്ല വീക്കമുണ്ട് കേട്ടോ കടന്നൽ കുത്തിയിട്ട്. അപ്പോൾ ഷോൾഡർമേലും കൈക്കും എല്ലാം നല്ലോണം കുത്തേറ്റിട്ടുണ്ട്. ഒന്നും രണ്ടൊന്നല്ല കേട്ടോ ആക്രമിക്കാൻ വന്നത്, ഒരുപാടെണ്ണം കൂട് തം അങ്ങനെ ഇളകി പോയതുകൊണ്ട് നല്ലോണം എന്നെ ആക്രമിക്കാൻ വന്നതാണ്. എങ്ങനെയോ ഞാൻ രക്ഷപ്പെട്ടു എന്ന് പറയാനല്ലേ ഉള്ളൂ. അപ്പോൾ തലേ ദിവസം കല്യാണത്തിന് പോകുന്ന മുന്നേ ഓലയും മടലൊക്കെ തറച്ച് വെച്ചതാട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ നമ്മളെ സ്ഥല വെക്കേണ്ട സ്ഥലത്തേക്കൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നല്ല വേനലായതുകൊണ്ട് ഉഷാറായിട്ട് വിറകൊക്കെ കത്തൂലേ. അപ്പോൾ കല്യാണത്തിന് പോകുന്ന മുന്നേ ഇതൊക്കെ എന്തിനാ ഞാൻ ചെയ്തതെന്ന് വിചാരിച്ച് പോയിട്ട് ഓലയും മടലൊക്കെ എന്തിനാ ഞാൻ തറക്കാൻ പോയതെന്നൊക്കെ ചിന്തിച്ചു പോയിട്ടോ. കടന്നലിൻ്റെ കുത്തേറ്റപ്പോളെ ഭയങ്കര പ്രശ്നമാട്ടോ ഈ കടന്നലെന്ന് പറഞ്ഞാൽ. തേനീച്ചനെ പോലെ ഒന്നുമല്ല, ഭയങ്കര കടച്ചിലും എനിക്ക് ചൊറിച്ചിലാട്ടോ ഉള്ളത്, വേദന ഒന്നുമില്ല, ചൊറിച്ചിലും ഉണ്ട് നല്ലോണം. അതിൻ്റെ ഉള്ളിൽ ആരൊക്കെ ഉണ്ട്, കുറേ പച്ചമഞ്ഞളൊക്കെ ഒരുതി തന്നിട്ടോ. അപ്പോൾ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ എനിക്ക് ഇപ്പം വലിയ കുഴപ്പമൊന്നുമില്ല, കൈയൊക്കെ ഏകദേശം സുഖമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ തലേ ദിവസം മുഖമൊക്കെ ഇങ്ങനെ വീങ്ങി ഒരു മുഖത്തൊക്കെ കുറ്റി കുത്തേറ്റിന് കേട്ടോ. അപ്പോൾ മുഖമൊക്കെ വീങ്ങി കണ്ടപ്പോൾ ഋഷിക്ക് ചീത്ത പറഞ്ഞ് നമ്മൾ തലേ ദിവസം ഹോസ്പിറ്റലിലൊക്കെ പോയിട്ടോ. ഹോസ്പിറ്റലിൽ പോയി ടി ടി ഒക്കെ എടുത്ത് ലോഷനും ഇതൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കൂറ നമ്മളെ മുറത്തിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. ഈ കൂറനെ പിടിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. കൂറ ഭയങ്കര സാധനം, എത്ര നമ്മൾ ചോക്ക് ഒരുതിയാലും കൂറ ഉണ്ടാവും കേട്ടോ. അപ്പോൾ കൂറ പതുങ്ങി നിൽക്കുന്ന സ്ഥലം അപ്പോൾ ഞാൻ വീഡിയോ കൂടെ കണ്ടുപിടിച്ചിട്ട് അപ്പോൾ മുറത്തിൻ്റെ സൈഡിലൊക്കെ ഉണ്ടാവില്ലല്ലേ, അപ്പോൾ അതിനെ പിടിക്കണം. അപ്പോൾ ഞാൻ പിന്നെ നല്ലൊരു സാമ്പാറൊക്കെ ഉണ്ടാക്കുമ്പോഴേ നമ്മൾ സാമ്പാറിൽ നല്ല ടേസ്റ്റ് കൂടാനൊക്കെ എങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടോക്കി. അപ്പോൾ ഞാൻ എന്താണ് ഈ മണത്ത് നോക്കുന്നത്? അപ്പോൾ ചേമ്പും കൂർക്കലും ഒരുമിച്ചിട്ടാട്ടോ. അപ്പോൾ ചേമ്പ് ഏതാണ് കൂർക്കലേതാണെന്ന് മനസ്സിലാവില്ല. അപ്പോൾ സ്മെല്ല് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ കറക്റ്റ് മനസ്സിലാവും. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ പച്ചക്കറി പാളയത്തിൽ പോയപ്പം വാങ്ങിയതാട്ടോ. നല്ല വില കുറവിൽ ഒരുപാട് പച്ചക്കറിയൊക്കെ വാങ്ങി വന്നീന് കേട്ടോ. അപ്പോൾ അതാ സാമ്പാർ വെക്കാൻ ഉദ്ദേശിക്കുന്ന ദിവസം നമ്മൾ ആദ്യം ചെയ്യുന്ന പരിപാടി എന്താണെന്ന് വെച്ചാൽ കുറച്ച് ഉഴുന്നും പച്ചരിയും ഒക്കെ നല്ലോണം വെള്ളത്തിൽ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കും കേട്ടോ. കുറച്ച് കൂടി പോകുകയേ ചെയ്യരുത് കേട്ടോ. എന്നിട്ട് നല്ലോണം നല്ലോണം തിരുമ്മി കഴുകിയിട്ട് വേണം നമ്മൾ സോക്ക് ചെയ്യാൻ വെക്കേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ മുറ ആദ്യം ഒഴിച്ചത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഉഴുന്നും ഇതൊക്കെ ഒന്ന് മുറത്തിലിട്ട് നോക്കണം കേട്ടോ, എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ. അപ്പോൾ നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കിത് കുതിരാനായിട്ട് ആദ്യം തന്നെ വെക്കും കേട്ടോ. എന്നിട്ടാണ് പിന്നെ നമ്മൾ സാമ്പാറിൻ്റെ പരിപാടിയൊക്കെ ചെയ്യൽ. അപ്പോൾ നല്ല പുതിയാപ്പിളൊക്കെ ഒരു മീനും കിട്ടിയിട്ടുണ്ട്, അതൊക്കെ മുറിക്കണം. അപ്പോൾ കൈ കാണുമ്പോൾ വിചാരിക്കൂ മോ എന്തോരം വീങ്ങിക്കുന്നു, പക്ഷേ വേദന ഒന്നുമില്ല കേട്ടോ. ഇത് ഭയങ്കര ചൊറിച്ചിലാണ്. അപ്പോൾ ആരൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ മോള് പച്ചമഞ്ഞളൊക്കെ നല്ലോണം ഒരുതി തന്നിട്ട് ആരൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ആ വെള്ള സംഭവമല്ലേ അതിൻ്റെ ഉള്ളിലാണുള്ളത് ആര്. അപ്പോൾ അതിന് വൈകുന്നേരം തന്നെ അവൾ കല്യാണത്തിന് പോയി വന്നപ്പോൾ ഒരു പ്രശ്നമില്ല, ഇനി പിറ്റേന്ന് നമ്മളൊക്കെ ആയത്. അപ്പോൾ പിറ്റേന്ന് തന്നെ എല്ലാം ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവിടെ കിടക്കട്ടെ. അല്ലാതെ ഇപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ കുത്തി നമ്മളെ കടന്നൽ കുത്തിന്നൊന്നും പറഞ്ഞാലിപ്പോൾ നമ്മളെ വയറും സ്വീകരിക്കില്ല, കുട്ടികളും പറഞ്ഞാൽ സ്വീകരിക്കില്ലല്ലോ. അപ്പോൾ നമ്മളെന്തെങ്കിലും ഭക്ഷണമൊക്കെ ഉണ്ടാക്കണ്ടേ. അപ്പോൾ സാമ്പാർ ഞാൻ ഫുള്ളൊന്നും കാണിക്കുന്നില്ല കേട്ടോ, എല്ലാവർക്കും അറിയാലോ സാമ്പാറൊക്കെ വെക്കാൻ. അപ്പോൾ ഞാൻ ചെയ്യുന്നൊരു രീതി നിങ്ങൾ നോക്കട്ടോ. അപ്പോൾ സാമ്പാർ പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് എന്താക്കും, കുക്കറിൽ കുറച്ച് പരിപ്പും ഒരു കഷ്ണം വെല്ലുള്ളിയും കൂടെ രണ്ട് വിസിലിന് അങ്ങോട്ട് വേവിച്ചെടുക്കാം. എന്നിട്ട് പിന്നെ നമ്മളെ പച്ചക്കറിയൊക്കെ നന്നാക്കി വൃത്തിയാക്കിയിട്ട് കുറച്ച് സമയം അവിടെ വെള്ളത്തിലിട്ട് വെക്കാം കേട്ടോ. ഞാൻ അങ്ങനെ ആട്ടോ ചെയ്യുന്നത്. എന്നിട്ട് പിന്നെ നമ്മൾ തേങ്ങ വറുക്കാൻ നോക്കൂ. അപ്പോൾ പിന്നെ നമുക്ക് നമ്മളെ പച്ചക്കറിയിലുള്ള വിഷാംശങ്ങൾ വിഷാംശങ്ങളൊക്കെ അങ്ങ് പോയിക്കോളുമല്ലോ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് സോക്ക് ചെയ്യാൻ വെച്ചാൽ മതി കേട്ടോ. നമ്മൾ പച്ചക്കറി പാളയത്തിൽ രാത്രി പോയാൽ അറിയട്ടോ പച്ചക്കറി പാളയത്തിൽ വൃത്തീൻ്റെ മഹിമ എന്താണെന്ന് വെച്ചാൽ രാത്രിയാണ് നമ്മളെ എലികളൊക്കെ പുറത്തേക്ക് ഇറങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഓല പറഞ്ഞിട്ട് കാര്യമില്ല, ഈ പച്ചക്കറിയൊക്കെ വെക്കുമ്പോഴേ എലി അതിൻ്റെ ഉള്ളിലൊക്കെ കിടന്ന് മേയും കേട്ടോ. അപ്പോൾ നമ്മൾ പച്ചക്കറിയൊക്കെ കൊണ്ടുവരുമ്പോഴേ നല്ലോണം ശ്രദ്ധിക്കണം, നല്ലോണം ശ്രദ്ധിച്ച് കഴുകി നല്ലോണം വൃത്തിയാക്കിയിട്ട് കഴുകുക തന്നെ വേണം കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ നമ്മളെ കുഞ്ഞ് അടുക്കളയിൽ തന്നെ നമ്മൾ കുറഞ്ഞ സാധനങ്ങളും കുറഞ്ഞ കാര്യങ്ങളൊക്കെ വെക്കുമ്പം തന്നെ എലികളെ എലി ഏത് അടുക്കളയിലും ചിലപ്പോൾ എലി കയറാതിരിക്കില്ല അല്ലേ. എങ്ങനെ നമ്മളിതാക്കിയാലും ചിലപ്പോഴാണെങ്കിൽ എലി എന്തെങ്കിലും വഴി കണ്ടെത്തിയിട്ട് കയറാൻ ശ്രമിക്കലുണ്ട്. ഇവിടെ എനിക്ക് രണ്ട് മൂന്ന് എലിയൊക്കെ അങ്ങനെ കയറി ഞാൻ പിടിക്കുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഗ്രിൽസിനൊക്കെ നെറ്റൊക്കെ അടിച്ചതിന് ശേഷമാണ് ഇതിന് എലി കയറൽ നിന്ന്. എന്നാലും ഒരു പഴുത് കിട്ടിയാൽ കയറാതിരിക്കില്ല കേട്ടോ, ഒരു ചെറിയ ചുണ്ടലിയൊക്കെ. അപ്പോൾ പിന്നെ ഈ വലിയ പച്ചക്കറി പാളയത്തിൽ എന്തെല്ലാം സാധനങ്ങളൊക്കെ വിൽക്കുന്നുണ്ട്. അവിടുത്തെ അവസ്ഥയൊക്കെ പറഞ്ഞാൽ മതിയോ? ഓർക്ക് ഇത് കഴിക്കാനൊക്കെ നല്ലോണം കിട്ടുകയും ചെയ്യും കേട്ടോ. ഈ പൂളയും കിഴങ്ങും ഒക്കെ ബാക്കിയുള്ള വേസ്റ്റുള്ള സംഭവമൊക്കെ പോലെ അങ്ങോട്ട് ഇടുമ്പോഴേ അവിടെ നിന്നൊക്കെ കഴിക്കും കേട്ടോ. എന്നാലും പണ്ടത്തേനേക്കാളൊക്കെ ഇപ്പോൾ എത്രയോ മെച്ചാട്ടോ പച്ചക്കറി പാളയം. എനിക്ക് ഇഷ്ടമാണ് പച്ചക്കറി പാളയത്തിൽ പോകാൻ കേട്ടോ. അതുപോലെ മീൻ മാർക്കറ്റിൽ പോകാൻ. അതിന് വേണ്ടി കോഴി വാങ്ങുന്ന പീടികയിലും ബീഫ് വാങ്ങുന്ന പീടികയിലും എനിക്ക് പോകുന്നതേ ഇഷ്ടമില്ല. അറപ്പാവും കേട്ടോ കാണുമ്പോൾ. പിന്നെ എനിക്ക് കഴിക്കാനേ തോന്നൂല കേട്ടോ കാണുമ്പോൾ. അപ്പം ഞാൻ ആദ്യം ചെയ്യലെന്താണെന്നറിയോ, ഒക്കെ സോക്ക് ചെയ്ത് നല്ലോണം കഴുകി നന്നാക്കിയതിന് ശേഷം ഞാൻ പച്ചച്ചേന ആദ്യം വേവിച്ചെടുക്കും. പിന്നെ എല്ലാ പച്ചക്കറിയും ഇട്ട് ഒന്ന് വെന്തതിന് ശേഷം മാറ്റി വെച്ചാൽ ഈ അടുപ്പത്ത് തന്നെ നമ്മൾ തേങ്ങ വറുക്കാൻ നോക്കാം കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ട് ആദ്യം നമ്മളൊരു കഷ്ണം കട്ടിക്കായല്ലേ അത് നല്ലോണം പൊരിച്ചിങ്ങോട്ട് എടുക്കും കേട്ടോ. അപ്പം നമ്മളെ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് നമ്മളെ സാമ്പാറിന്. പിന്നെ കുറച്ച് ഉഴുന്നും പരിപ്പിട്ട് കൊടുക്കും, പിന്നെ കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കും. ഇതൊക്കെ തേങ്ങയിലേക്കാട്ടോ. ചെറിയുള്ളിയും നല്ല ജീരകവും കറിവേപ്പിലയും കുറച്ച് നാടൻ കറിവേപ്പിലൊക്കെ അധികം ഇട്ട് കൊടുത്താൽ നമ്മളെ സാമ്പാറിനൊക്കെ ഒരു അടിപൊളി ടേസ്റ്റ് കേട്ടോ. പിന്നെ നമ്മൾ മല്ലിപ്പൊടി നമ്മൾ സാധാരണ വറുത്ത് വെക്കുന്ന പെരുംജീരകമൊക്കെ ചേർത്ത മല്ലിപ്പൊടിയില്ലേ, അത് നമ്മൾ സാമ്പാറിൽ ചേർക്കരുത്. അപ്പോൾ ഒരു ടേസ്റ്റ് വേറാണ്. അപ്പോൾ ഞാൻ സാമ്പാർ വെക്കാനായിട്ട് കുറച്ച് മല്ലി നല്ലോണം കഴുകി ഉണക്കി നമ്മൾ ഒരു കുപ്പിയിലിട്ടേക്കലുണ്ട്. സാമ്പാർ വെക്കുമ്പോൾ അതിന് കുറച്ചെടുത്തിട്ട് നമ്മൾ ഇതിലേക്ക് ഇട്ടില്ല. അപ്പോൾ ഇപ്പെട്ടത് കുരുമുളകും നല്ല ജീരകവും കുറച്ച് മല്ലി ഇട്ട് കൊടുത്തിട്ട് നന്നാക്കി വറുത്തെടുക്കാം കേട്ടോ, കറിവേപ്പിലയും. അപ്പോൾ നിങ്ങളൊക്കെ സാമ്പാർ വെക്കുമ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇടൽ. നമ്മളെ വീഡിയോ ഒക്കെ കുറച്ച് ചേച്ചിമാരൊക്കെ കാണലുണ്ടല്ലോ. അപ്പോൾ ചേച്ചിമാർ വെക്കുന്ന സാമ്പാറിലൊക്കെ ഇങ്ങനെ ഇടലുണ്ടോന്നൊന്ന് പറയണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടെ സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കല്ലേ കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ വീണ്ടും എൻ്റെ വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടെന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പറയുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നവരൊക്കെ ഞാൻ തിരിച്ചും സപ്പോർട്ട് ഫുള്ളും കണ്ട് സപ്പോർട്ട് ചെയ്യലുണ്ട്. അപ്പോൾ നമ്മൾ തേങ്ങ ഒക്കെ ഒന്ന് ഉഷാറാക്കി ഒന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. തേങ്ങയൊക്കെ വറുത്ത് അപ്പോഴേക്ക് നല്ല അടിപൊളി സാമ്പാർ കൂടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വറവിൽ കുറച്ച് സാമ്പാർ പൊടിയും കായപ്പൊടിയും ഒക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. കുറച്ച് രണ്ട് ചുള വെളുത്തുള്ളിയും പിന്നെ ബാലൻസ് ചെയ്യാൻ ഒരു പിഞ്ച് ശർക്കര പൊടി ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിട്ട് നമ്മളെ സാമ്പാറിനൊക്കെ പുതിയ ആപ്പിളക്കോരൊക്കെ പൊരിച്ച് നമ്മളെ കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞതാ ചോറുണ്ണാൻ വേണ്ടി പോകണം. കാബേജ് ഉപ്പേരിയുണ്ട്, പപ്പടമുണ്ട്, മീൻ പൊരിച്ചുണ്ട്, സാമ്പാറും. അപ്പോൾ നമ്മളെ ഫോണിൽ എന്താണാവോ സാമ്പാറിന് കളർ കൂടിപ്പോയോ എന്നൊരു ഡൗട്ട്. ഈ കറുത്ത കളർ, ഈ ബ്രൗൺ കളർ കൂടിപ്പോയതാണെന്ന് അറിയില്ല. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫോണിൻ്റെ കുഴപ്പമാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്താണേ. എൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞെന്ന് വിചാരിക്കുകയാണ്. എല്ലാവരോടും അസ്സലാമു അലൈക്കും.